പെരിയ അനുസ്മരണ വേദിയിൽ സി പി ഐ എമ്മിനെതിരെ തെറിവിളിയും ഭീഷണിയുമായി കോൺഗ്രസ് നേതാക്കൾ. കൊലപാതകത്തിന് നേതൃത്വം നൽകിയ സി പി ഐ എം നേതാക്കൾ തെണ്ടികളും ചെറ്റകളുമാണെന്നായിരുന്നു കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരന്റെ പ്രസംഗം. പെരിയ കേസിൽ കൊച്ചി സി ബി ഐ കോടതിയുടെ വിധി വന്ന ശേഷമുള്ള ആദ്യ അനുസ്മരണ യോഗത്തിലാണ് കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരന്റെ തെറിവിളി പ്രസംഗം. കണ്ണൂരിലെ കമ്മ്യൂണിസ്റ്റുകാരെ ആശുപത്രിയിലാക്കിയത് ഓർമ്മപ്പെടുത്തിയ സുധാകരൻ കോൺഗ്രസ് സമാധാനം പാലിക്കുന്നതുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റുകാർ ജീവിച്ചിരിക്കുന്നതെന്നും ചൂണ്ടിക്കാട്ടി. കൃപേഷിന്റെയും ശരത് ലാലിന്റെയും ഓർമ്മ പുതുക്കിയ അദ്ദേഹം സി പി ഐ എമ്മുകാർക്കെതിരെ അസഭ്യവർഷം ചൊരിഞ്ഞു.
നമ്മൾ എ- എവിടെ കണ്ണൂരിലെ കോൺഗ്രസ് കോൺഗ്രസിന് ഈ സി പി എമ്മിന്റെ അക്രമത്തെയൊന്നും വലിയ ഭയപ്പാടും ആശങ്കയൊന്നും നമുക്കാർക്കുമില്ല. ഞങ്ങൾ അവരെ ഭയപ്പെടുത്തിയിട്ടുണ്ട്, ഞങ്ങൾ അവരെ ഓടിച്ചിട്ടുണ്ട്, ഞങ്ങളും അവരെ കിടത്തിയിട്ടുണ്ട് ആശുപത്രിയിൽ. അത് സ്വാഭാവികമാണ്. അതുകൊണ്ട് അക്രമത്തെ അക്രമം കൊണ്ട് നേരിടുക ഞങ്ങളുടെ പോളിസി അല്ലാത്തത് കൊണ്ട് എന്റെ നാട്ടിൽ കുറെ സി പി എംകാർ ജീവിക്കുന്നുണ്ട് എന്ന് ഇപ്പോഴും എന്നത് അതിന്റെ ഭാഗ്യം കൊണ്ട് മാത്രമാണ് എന്ന് നിങ്ങൾ ഓർക്കുക. എതിർക്കാൻ സാധിക്കാത്തത് കൊണ്ടല്ല, ഇല്ലായ്മ ചെയ്യാൻ സാധിക്കാത്തത് കൊണ്ടല്ല. അതിനൊക്കെയുള്ള കഴിവും പ്രാപ്തിയും കണ്ണൂരിലെ കോൺഗ്രസുകാർക്കുണ്ട്. അത് ചെയ്യാതിരിക്കുന്നത് നമ്മുടെ അന്തസ്സും നമ്മുടെ മര്യാദയും നമ്മുടെ സംസ്കാരത്തിന്റെയും അടിസ്ഥാനത്തിലാണ് എന്ന് നിങ്ങൾ തിരിച്ചറിയണം.